ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സർ. ഒന്ന്, യാതൊരു യാഥാർത്ഥ്യവും ബോധവുമില്ലാത്ത ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. അതിൻ്റെ ഉപധനാഭ്യർത്ഥനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർ, കടം കിട്ടാത്തതിൻ്റെ പേരിൽ പരിതപിക്കുന്ന ഒരു സർക്കാരായി കേരളത്തിലെ സർക്കാർ മാറിയിട്ടുണ്ട്. കടം വാങ്ങിയതിൻ്റെ പലിശ കൊടുക്കാൻ വീണ്ടും കടം ചോദിക്കുന്ന ഗതികേടിലേക്ക് നമ്മുടെ സംസ്ഥാനം മൂക്കുകുത്തി വീഴുമ്പോൾ വികസനം എന്നാൽ കടം കിട്ടിയാലേ നടത്തൂ എന്നുള്ള രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മറ്റെല്ലാ വകുപ്പുകളുടെയും കൂടെ പാസ്സാക്കി കിട്ടേണ്ട തുകയുടെ കണക്ക് ഇവിടെ പറയുകയുണ്ടായി. വിദ്യാഭ്യാസ വകുപ്പിൽ ഞാൻ ആദ്യമായി ആമുഖമായി പറയുന്നത് സർ, ഇവിടെ കുറേ സ്കൂളുകളും കോളേജുകളും കെട്ടിടങ്ങളുമൊക്കെ തന്നെ വളരെ പരിതാപകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പ്രൈമറി സ്കൂളുകൾ, ഒരുപാട് കെട്ടിടങ്ങൾ ഇപ്പോഴും പ്രത്യേകിച്ച് സർക്കാരിൻ്റെ പ്രൈമറി സ്കൂൾ കെട്ടിടങ്ങൾ വളരെ മോശമായ അവസ്ഥയിലാണ്. അവർക്ക് കുറച്ചുകൂടെ കൂടുതൽ കാശ് കൂട്ടിക്കൊടുക്കണം എന്ന് സർ ഞാൻ ആമുഖമായി ആവശ്യപ്പെടുകയാണ്. സർ, എനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ പ്രമോദ് നാരായണൻ അധ്യാപകരുടെ സമർപ്പണത്തെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. സർ, ഞങ്ങൾ ഇന്ന് ഈ നിയമസഭയിലേക്ക് ആയിരക്കണക്കിന് അധ്യാപകർ സമരവുമായി വന്ന ആ സമരത്തെ അഭിവാദ്യം ചെയ്യാൻ പോവുകയുണ്ടായി. എന്തുകൊണ്ടാണ് ആയിരക്കണക്കിന് അധ്യാപകർ കേരളത്തിൻ്റെ സർക്കാർ അധ്യാപക സമൂഹത്തോടും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയോടും അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിഷേധാത്മകമായ സമീപനം തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ നിയമസഭാ മന്ദിരത്തിലേക്ക് മാർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തണം എന്നുകൂടി ഞാനിവിടെ ആവശ്യപ്പെടുകയാണ് സർ. ഇവിടെ സർ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മിനിഞ്ഞാന്ന് വരെ പറഞ്ഞ കാര്യം ഇന്നു മുതൽ തിരുത്തി എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. വിദ്യാഭ്യാസ മന്ത്രി വളരെ യാഥാർത്ഥ്യബോധം ഉൾക്കൊള്ളുന്നയാളാണ്. അദ്ദേഹവുമായി വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ നമുക്ക് ബോധ്യമാണ്. മിനിഞ്ഞാന്ന് വരെ നിയമസഭയിലടക്കം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നത് മലപ്പുറം ജില്ലയടക്കമുള്ള മലബാർ ജില്ലകളിലൊക്കെ സീറ്റ് അധികമാണ് എന്നായിരുന്നു. എന്നാൽ ഇന്നലെ മുതൽ മലപ്പുറത്ത് 7000-ൽ പരം സീറ്റുകളുടെ കുറവുണ്ട്, പാലക്കാട് 1700-ൽ പരം സീറ്റുകളുടെ കുറവുണ്ട്, കാസർഗോഡ് 252 സീറ്റുകളുടെ കുറവുണ്ട് എന്ന് സമ്മതിച്ചതിൽ മന്ത്രിയോട് നന്ദി പറയുന്നു, ഞങ്ങൾ സന്തോഷം രേഖപ്പെടുത്തുന്നു. സർ, ഇതിനു വേണ്ടി സമരം ചെയ്ത് ഞങ്ങളുടെ MSFന്റെ സംസ്ഥാന പ്രസിഡന്റ് PK നവാസും ജനറൽ സെക്രട്ടറി CK Najaf അടക്കമുള്ള കുട്ടികൾ സർ ജയിലിലാണ്. ഇവിടെ അൻവർ സാദത്ത് സൂചിപ്പിച്ചതുപോലെ അവരെ സർ എന്തിനാണ് സർ ജയിലിലടച്ചത്? അവർ സമരം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് പോലും കണ്ണു തുറക്കേണ്ടി വന്നത്. ഇവിടെ കെ ടി ജലീൽ സൂചിപ്പിച്ചു നിങ്ങളുടെ സമരം അസ്ഥാനത്താണ് എന്നുള്ളത്. എന്തിനാണ് സർ പിന്നെ SFI സമരം ചെയ്തത്?
SFIക്കും അവസാനം MSFന്റെയും KSUവിന്റെയും സമരം കണ്ട് ഇതിനിടയിൽ പൊതുസമൂഹത്തിനിടയിൽ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ടാണ് മിനിഞ്ഞാന്നവർ മലപ്പുറം കലക്ടറേറ്റിലേക്ക് SFIയുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ സമരം ചെയ്യേണ്ടി വന്നത്. SFIക്കും KSTAക്ക് പോലും സമരം ചെയ്യേണ്ട ഗതികേടിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. കൂട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത് രണ്ടംഗ കമ്മിറ്റിയെ വെച്ചുകൊണ്ട് പഠിച്ച് മലപ്പുറത്തും മലബാർ മേഖലയിലും പുതിയ ബാച്ചുകൾ അനുവദിക്കുമെന്നുള്ളതാണ്. ആ ബാച്ചുകൾ ആവശ്യമുള്ളത്ര അനുവദിക്കണം. ഇപ്പം തന്നെ കുറവ് കണക്കാക്കുന്നത് എങ്ങനെയാണ്? അത് 30% മാർജിൻ ഇൻക്രീസ് കൊടുത്തുകൊണ്ടാണ്. 65-70 കുട്ടികളെ വെച്ചുകൊണ്ട് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ സീറ്റ് കൂട്ടാൻ ഒരു 40-50% മാർജിൻ ഇൻക്രീസ് കൊടുത്താൽ സീറ്റ് അവിടെ മിച്ചമാണ് എന്ന് വേണമെങ്കിൽ വീണ്ടും പറയാം. അപ്പം അതുകൊണ്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി യാഥാർത്ഥ്യബോധത്തോടു കൂടി എത്ര സീറ്റുകളുടെ കുറവുണ്ടെന്ന് അത് മാർജിൻ ഇൻക്രീസ് കൂട്ടാൻ പാടില്ല. നമുക്കെല്ലാവർക്കും അറിയാം, KERൻ്റെ ഹയർ സെക്കൻഡറി സ്പെഷ്യൽ റൂൾ പ്രകാരം ഒരു ക്ലാസ്സിൽ 50 കുട്ടികളാണ് മാക്സിമം ഇരിക്കേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയില്ല. അങ്ങനെ പഠിപ്പിച്ചാൽ തന്നെ കുട്ടികളുടെ പിന്നെ വിദ്യാഭ്യാസം ഗുണമേന്മയുള്ളതാവുകയില്ല എന്നൊക്കെ ധാരാളം പഠന റിപ്പോർട്ടുകൾ അടക്കം വന്നതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ആ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ബാച്ചുകൾ, അതുപോലെ തന്നെ സ്കൂളുകൾ അപ്ഗ്രേഡ് ചെയ്യുകയും വേണം. ആ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ ഇപ്പോൾ അതിൽ സർക്കാർ സ്കൂളുകൾ മാത്രം എന്നതിൽ നിജപ്പെടുത്തരുത്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഹയർ സെക്കൻഡറിയിൽ കുട്ടികളെല്ലാവരും സയൻസ് എടുക്കാൻ പോകുന്നത് 7 സ്കൂളുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷവും സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? സർക്കാർ സ്കൂളുകളിൽ സയൻസ് ബാച്ച് എടുക്കാൻ കുട്ടികൾ തയ്യാറല്ല. കാരണം അവിടെ ലാബില്ല, ലൈബ്രറി ഇല്ല, മറ്റു സൗകര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് സത്യമാണ്, അതുകൊണ്ടാണ് സംഗതി. നിങ്ങൾ അതിനെ കൊഞ്ഞനം കുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല, യാഥാർത്ഥ്യം അതാണ്. അപ്പം അതുകൊണ്ട് ഈ സയൻസ് മാത്രമല്ല, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റിൽ വന്നൊരു കാര്യം, മലപ്പുറത്ത് സയൻസ് സീറ്റുകൾ ആവശ്യത്തിനുണ്ട്, അതും തെറ്റാണ് സർ. സയൻസ് സീറ്റ് ആവശ്യത്തിന് ഇല്ലാത്തത് കൊണ്ട് ഫുൾ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണവും അവരുടെ കണക്കും വേണമെങ്കിൽ ഞാൻ തരാം സർ. അപ്പം അതുകൊണ്ട് ഈ സയൻസ് ബാച്ച് അനുവദിക്കുകയില്ല എന്ന നിലപാടെടുക്കരുത്. സർക്കാർ സ്കൂളുകളിൽ മാത്രമേ കോഴ്സ് കൊടുക്കുകയുള്ളൂ, ബാച്ച് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിലപാടും എടുക്കരുത്. എല്ലാ അപ്ഗ്രേഡ് ചെയ്യാത്ത എല്ലാ ഹൈസ്കൂളുകളും അപ്ഗ്രേഡ് ചെയ്യണം എന്നുകൂടി ഞാൻ ആവശ്യപ്പെടുകയാണ് സർ. ഈ കൂട്ടത്തിൽ കെ ടി ജലീൽ ഇവിടെ പറഞ്ഞ ഒരു കള്ളക്കണക്കുണ്ട്. കെ ടി ജലീൽ പറഞ്ഞത് ഇവിടെ പിന്നെ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്താണ് ഇവിടെ സീറ്റുകളുടെ വലിയ അസന്തുലിതാവസ്ഥ വന്നത് എന്നുള്ളതാണ്. ഞാൻ ഒറ്റക്കാര്യം പറയാം, 990-91 കാലഘട്ടത്തിൽ നയനാർ ഭരിക്കുമ്പോഴാണ് ആദ്യമായി ഈ +2 സമ്പ്രദായം ആരംഭിക്കുന്നത്. അത് ഞങ്ങളാണ് ആരംഭിച്ചതെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. സത്യത്തിൽ പ്രീ ഡിഗ്രി ബോർഡ് TN ജേക്കബിന്റെ കാലത്ത് UDF കൊണ്ടുവന്നപ്പോൾ അതിനെ എതിർത്ത് സമരം ചെയ്ത് തോൽപ്പിച്ചവരാണ് SFIക്കാർ. അത് പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിക്കും SFIക്കും ഒക്കെ വൈകി മാത്രമേ ബുദ്ധി വരാറുള്ളൂ എന്നുള്ളത് കൊണ്ട് ഒരു 5-8 വർഷം കഴിഞ്ഞപ്പോഴേക്ക് അവർക്ക് തന്നെ പുതിയ പിന്നെ ഹയർ സെക്കൻഡറി ബാച്ച് തുടങ്ങേണ്ടി വന്നു. അന്ന് 90-91 തുടങ്ങിയപ്പോൾ ആദ്യം 31 ബാച്ച് കൊടുത്തു. ആ 31 ബാച്ച് തുടങ്ങിയപ്പം 21 ഈ തെക്കൻ മേഖലയിലാണ് കൊടുത്ത്, 10 മാത്രമാണ് മലബാർ മേഖലയിൽ കൊടുത്തത്. പിന്നീട് 91 വർഷത്തിൽ 54 ബാച്ച് കൊടുത്തു.
54 ബാച്ച് കൊടുത്തപ്പോൾ 33 ബാച്ചുകൾ കൊടുത്തത് തെക്കൻ മേഖലയിലും 21 ബാച്ചുകൾ മാത്രമാണ് പാലക്കാട് മുതൽ അങ്ങോട്ടുള്ള മലബാർ മേഖലയിലും കൊടുത്തത്. ഞാൻ പറയുന്ന കണക്കാണ് സർ. എൻ്റെ 1448-ാം നമ്പർ
സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ.
നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യത്തിന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നൽകിയിട്ടുള്ള 217 പേജുള്ള മറുപടി എൻ്റെ കയ്യിലുണ്ട്. ആ മറുപടിയിൽ കാണാം ഏതൊക്കെ കാലത്ത് ആരെല്ലാമാണ് എവിടെയെല്ലാമാണ് +2 ബാച്ചുകൾ അനുവദിച്ചത് എന്ന് കാണാൻ കഴിയും. ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല, ആ കണക്കുകൾ ഇവിടെ വ്യക്തമാണ്. 98-ൽ, രണ്ടാമത് 98-ൽ, അന്നും ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. 98-ൽ ഈ മലബാറിലും മലപ്പുറത്തും ഒരു ബാച്ച് വളരെ ചുരുക്കം മാത്രം സ്കൂളുകളും ബാച്ചുകളും കൊടുത്തതാണ് ഈ അസന്തുലിതാവസ്ഥ വീണ്ടും വീണ്ടും വർദ്ധിച്ചു വരാൻ കാരണം. ആന്റണി ഗവൺമെന്റ് തിരുത്താൻ നോക്കി. ആന്റണി ഗവൺമെന്റ് 236 ഗവൺമെന്റ് സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി ബാച്ച് കൊടുത്ത് അവ അപ്ഗ്രേഡ് ചെയ്ത ആന്റണി ഗവൺമെന്റാണ്. പിന്നീട് വന്ന 2011, ഞാൻ ചുരുക്കി പറയാം, 2011-16 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 1412 ബാച്ചുകൾ കൊടുത്തു. 226 സ്കൂളുകളിൽ അപ്ഗ്രേഡ് ചെയ്ത് സ്കൂളുകൾ പുതിയ ഹയർ സെക്കൻഡറി ആരംഭിച്ചു. അങ്ങനെയുള്ള കണക്കുകൾ ഇവിടെയുണ്ട് സർ. ഞാൻ സുദീർഘമായി സംസാരിക്കാൻ സമയം അനുവദിക്കാത്തത് കൊണ്ട് പിന്നെ കെ ടി ജലീലിലൂടെ പറഞ്ഞു, അൺഎയ്ഡഡിനോടും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസിങ് കോളേജ് സെൽഫ് സ്ഥാപനങ്ങളോട് വലിയ വിരോധം പറയുകയുണ്ടായി. കഴിഞ്ഞ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു ജലീൽ. ജലീൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായപ്പോ എയ്ഡഡ് കോളേജും ഗവൺമെന്റ് കോളേജും കൊടുക്കുന്നതിന് പകരം മുഴുവൻ സെൽഫ് ഫിനാൻസിങ് കോളേജുകളാണ് ജലീൽ ഇവിടെ തുടങ്ങിയത്. നിഷേധിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഈ സഭയിൽ തന്നെയുള്ള എത്ര ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ അൺഎയ്ഡഡ് സെൽഫ് കോളേജുകൾ നടത്തുന്നതിൽ അവരുണ്ട് എന്നുള്ളത് ഞാൻ ആ ആളെ പേരൊന്നും പറയുന്നില്ല, നമുക്കെല്ലാവർക്കും അറിയാം. വലിയ അൺഎയ്ഡഡ് കോളേജിന്റെ വിരോധവും സെൽഫ് ഫിനാൻസിങ് കോളേജുകളും വിരോധവും നമ്മൾ പറയണ്ട. പൊതുവിദ്യാഭ്യാസത്തെ ശക്തിപ്പെടുത്തിയത് UDF ആണ് കാലാകാലങ്ങൾ, യാതൊരു സംശയവുമില്ല. അപ്പൊ അതുകൊണ്ട് അതേ തീരുമാനവുമായി ഞങ്ങൾ ഇനിയും മുന്നോട്ട് പോകും. അപ്പോ ഞാൻ സർ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഒറ്റ കാര്യം കൂടി പറയാം സർ. ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ പ്രയാസം നേരിടുകയാണ്.
Yes.
ഇപ്പോ പുതിയ 4 വർഷത്തെ കോഴ്സ് ആരംഭിക്കാൻ സിലബസ് പോലും ഇപ്പോഴും ഫ്രെയിം ചെയ്തിട്ടില്ല. എന്താണ് സിലബസിന്റെ കണ്ടന്റ് എന്ന് പറയുന്നില്ല. അതുപോലെ തന്നെ 4 വർഷം കോഴ്സാകുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ എന്താവും എന്ന് പോലും പറയാത്ത വിധമാണ് ഇത് തുടങ്ങാൻ പോകുന്നത്.
Yes.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് സർ. അപ്പൊ അതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലടക്കം ഒരു കുത്തഴിഞ്ഞ രീതിയിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകുന്നത്. മലപ്പുറത്തെ സീറ്റിന്റെ അനുപാതം ഇവിടെ പറയുകയുണ്ടായി സർ. ഒറ്റ കാര്യം ഞാൻ പറയാം. കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥികളുടെ ഷെയർ എന്ന് പരിശോധിച്ചാൽ 19.8%, ഏകദേശം 20% കേരളത്തിലെ വിദ്യാർത്ഥികൾ മലപ്പുറത്താണ് പഠിക്കുന്നത്. എന്നാൽ മലപ്പുറത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് 11.2 ആണ്. 11.2 ആണ്. മറ്റൊരു ജില്ലയിൽ, ഞാൻ ജില്ലയുടെ പേര് പറയുന്നില്ല, കാരണം ഇത് പ്രാദേശികമായ ഒരു വിഷയമാക്കി മാറ്റരുത് എന്നുള്ളത് കൊണ്ട്, ഒരു ജില്ലയിൽ 2.3% കുട്ടികൾ മാത്രം പഠിക്കുന്നു.
Yes, yes, yes.
അവിടെ 5.5% വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ അസന്തുലിതാവസ്ഥ തിരുത്തണം എന്ന് പറയുകയാണ് സർ. ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം.
Yes, yes, yes.
ബഹുമാനപ്പെട്ട ഇവിടെ
ഇരിക്കവിടെ, ഇരിക്കവിടെ.
ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇവിടെ പറയുകയുണ്ടായി, ഈ പിന്നെ മുസ്ലിം ലീഗിന് മുഖം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി.
കൺക്ലൂഡ് ചെയ്യട്ടെ.
സർ, നഷ്ടപ്പെടാൻ ഒരു മുഖം തന്നെയെങ്കിലും ഉള്ള പാർട്ടിയാണ് ഇന്ന് മുസ്ലിം ലീഗ് എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെ ഗുണം എന്ന് പറയുന്നത്. എന്നാൽ മുഖം പോലും ഇല്ലാതെ ശിരസ്സറ്റ കബന്ധമായി മാർക്സിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ രാഷ്ട്രീയ മ്യൂസിയത്തിലേക്ക് വിദ്യാർത്ഥികൾക്ക്, രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള പിന്നെ ഗവേഷണ കേന്ദ്രം, പഠന ഗവേഷണ വിഷയമായി കബന്ധങ്ങളായി മാർക്സിസ്റ്റ് പാർട്ടി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ അവർ പറയുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM വീണ്ടും ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. 87 മുല്ലാമുക്രി പെൻഷനിൽ അവർ സംസാരിച്ച കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. 2016-ൽ മുസ്ലിം പഞ്ചായത്ത് ഉണ്ടാക്കാൻ പോകുന്നു.
അവസാനിപ്പിക്കണം, അവസാനിപ്പിക്കണം.
മുസ്ലിം അങ്ങനെയുള്ള രാഷ്ട്രീയ വർഗീയ ധ്രുവീകരണം കൊണ്ട് വീണ്ടും തിരിച്ചു പോകാൻ വേണ്ടി കേരളത്തെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി അങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകളാണ് സർ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത് CPM-കാർ അങ്ങനെയുള്ള രീതിയിലേക്ക് പോകരുത്. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി രാഷ്ട്രീയത്തെ സമീപിക്കണം. വർഗീയത BJPയുടെ സ്വരത്തിൽ വർഗീയത സംസാരിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടം കൊയ്ത് അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയിക്കാനുള്ള തന്ത്രം മെനയരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥന ഞാൻ എതിർക്കുകയാണ് സർ.
അടുത്തയാള് അവസാനിപ്പിക്കുക.